മുരളീധരൻ ചേട്ടാ, ഈ പുതിയ ക്ലാസിക് ത്രീ ഫിഫ്റ്റി ആണല്ലോ, ഇത് ബി എസ് സിക്സ് മോഡൽ വണ്ടിയാ.
എന്തോ? അതെ, കൊണ്ടിരിക്കുന്നത്. ആ,
ഈ റോയൽ എൻഫീൽഡിന്റെ വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് ചെയ്യുന്നതാണല്ലോ.
ചെയ്യാ ചെയ്യാറുണ്ട്. ആ, ചെയ്യാം. അതെ അതെ
അപ്പം ഇതൊരു പുതിയ മോഡൽ വണ്ടിയാണ്, ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
അതെ. ആ, പറയാലോ.
ആ
ഇതിന് കുറച്ച് ഓയിലേക്ക് ഉണ്ട്. സാധാരണ വരുന്ന ഈ ബീഡിങ് പോവുക ചെയ്യുന്ന ഈ ഈ ഹെഡിന്റെ ഇവിടുത്തെ ബീഡിങ് പോയി, റോക്കറാമിന്റെ കവറിന്റെ.
ആ എവിടെ? ആ എത്ര വർഷം കഴിയുമ്പം? ആ
ആ, ഇതൊരു ആറ് മാസമൊക്കെ തന്നെ ബീഡിങ് പോകാറുണ്ട്, അങ്ങനെ കണ്ടുവരുന്നത്.
ആ ഉണ്ടോ? ആ പിന്നെ വരുന്നത്
പിന്നെ ഈ ഇവിടുത്തെ പ- ഈ പാക്കിങ് പോകും, ഹെഡിന്റെ ഈ സെന്ററിന്റെ താഴത്തെ പാക്കിങ്.
ഉം ഉം അതൊക്കെ പോകാൻ മെയിൻ ആയിട്ടുള്ള കാരണം എന്നാ മുരളി ചേട്ടാ?
പിന്നെ അത് ചൂടായിട്ട് തണുക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഏഹ്, വ്യത്യാസമാണ്.
ഇപ്പോഴത്തെ പയ്യന്മാരൊക്കെ ഓവറായിട്ട് വണ്ടി സ്പീഡിലാണ് ഓടിക്കുന്നത്. അത്
ആ, അത് പെട്ടെന്ന് ചൂടാകുകയും പെട്ടെന്ന് തണുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമായി ബൈക്കിൽ പോകുക എന്നുള്ളത്.
അതെ. ഇതിന് നമ്മൾ എന്നെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ടത് തന്നെയാണ് ഇങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി.
കൃത്യമായിട്ട് ഓയിലിൽ എപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം.
ആ ഇതേപോലെ വണ്ടിയുടെ സ്പീഡ്
ആ, അത് ഈ ലാ- ഈ ലാ- ഒരുപാട് കമ്പനി പറഞ്ഞേക്കായി കുറച്ചുകൂടി നേരത്തെ ഓയിലങ്ങ് മാറണം. അപ്പം നമുക്കൊരു ഒരു പരിധി വരെ ഇതിന്റെ കംപ്ലൈന്റുകൾ കുറഞ്ഞിരിക്കും.
മാറണോ കുറയ്ക്കുകയോ?
ഉം.
അപ്പൊ ഈ ഓടിച്ചു നോക്കുമ്പോ ഈ പുതിയ വണ്ടിയും പഴയ വണ്ടിയും ഓടിക്കുമ്പോഴത്തെ ഒരു ഫീൽ എന്ന് പറയാവോ? വണ്ടിയുടെ ഫീല്
ആ, ഇത് സഡൻ പിക്കപ്പാണ് നമ്മുടെ പുതിയ വണ്ടിക്ക്.
പുതിയ വണ്ടിക്ക്?
പുതിയ വണ്ടിക്ക്.
ആ
മറ്റേ പഴയ വണ്ടിക്ക് ആ ഒരു പിക്കപ്പ് അല്ല കിട്ടുന്നത്. ആ, അല്ല അല്ല, അത് ഇച്ചിരി പതുക്കെയാണ്, അതിന്റെ സ്ലോയിലാണ് അതിന്റെ രീതി.
അല്ലല്ല, പക്ഷെ ഏതാണ് ഒരു രാജകീയമായിട്ടുള്ള ലുക്ക് ഏതാണ്?
അത് പഴയ വണ്ടിക്കാണ്.
അതെ അതെ. ആ
അത് അത് പുതിയ വണ്ടിക്ക് കിട്ടത്തില്ലെങ്കിലും എന്നാലും കംപ്ലൈന്റുകൾ കുറവും ആ, പുതിയ വണ്ടിക്ക് ഉണ്ട്.
ഇല്ല
അത് വേറെ കാര്യം.
ഉണ്ടാ? അതെയാ.
പുതിയ ടെക്നോളജി വന്നപ്പോഴത്തേന് അത് നമ്മളെ സംബന്ധിച്ച് അറിയാം.
ഇപ്പോൾ ചെയിന്റെ കംപ്ലൈന്റ് കൂടുതലായിട്ടും വരുന്നുണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അത് ഈ ബി എസ് സിക്സ്
ആ, ചെയിൻ ഇച്ചിരൂടെ ലാസ്റ്റ് ചെയ്യാറില്ല, ഇത് പെട്ടെന്ന് പോവുകയാണ്.
ഇല്ല, ഒരു ആറ് മാസം കൂടുമ്പോൾ നമ്മൾ ചെയിൻ ലൂബ് ചെയ്താലും ആ അത് ഈ കവറിങ് ചെയ്യാത്തോണ്ടാണ് ഇതിന്റെ മെയിൻ ആയിട്ട് ഈ പ്രശ്നം വരുന്നത്.
ആ, അത് ചെയിൻ ലൂബ് ചെയ്താലും അതിന്റെ ലൈഫ് ഇച്ചിരി കുറവാണ്. അത് ഈ
ഈ കവറിങ് ചെയ്യുന്നില്ലല്ലോ, അതാണോ ഇതിന്റെ മെയിൻ പ്രശ്നം?
കവറില്ലാത്ത ഒരു ഘടകമല്ല കവറ്.
അല്ല, എല്ലാ പഴയ മോഡൽ വണ്ടിക്കും ഈ കവറിങ് ഇല്ലല്ലോ.
അത് കവറിങ് ഇല്ല, കവറിങ് ഇല്ല.
ആ
അത് സ്പീഡാണ്. ഇത് ഇത് ഇച്ചിരി എഞ്ചിൻ പവർഫുൾ കൂടുതൽ ആയതുകൊണ്ട് ഇത് പെട്ടെന്നാണ് ഇത് ഡ്രൈവ് ആകുന്നത്.
ആ അതെയാ. അപ്പൊ ലൂബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു പോരായ്മ എന്ന് കുറച്ച് വ്യത്യാസം വരുമല്ലേ?
അപ്പോ വ്യത്യാസം വരും, ആ, വ്യത്യാസം വരും. ലൂബ് എപ്പോഴും ഉണ്ടെന്നുണ്ടെങ്കിൽ തേയ്മാനം കുറഞ്ഞിരിക്കും.
ആ പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയട്ടെ, ഇപ്പൊ പുതിയ ആൾക്കാർ വണ്ടി എടുത്തവരൊക്കെ ഈ ബുള്ളറ്റ് ഓയിൽ ഷോറൂമിലാണല്ലോ മാറുന്നത്.
ഉം.
അത് നമ്മൾ പുറത്ത് മാറുന്നതുകൊണ്ട് വല്ല പ്രശ്നം വരുന്നുണ്ടോ? ഞാൻ മോട്ടോറിന്റെ ഓയിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പുറത്താണ് ഇപ്പം ഓയിൽ ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്തോണ്ടിരിക്കുക.
ഓ ഓ ഓ
ഏഹ് അപ്പം ചേട്ടന്റെ അഭിപ്രായത്തിൽ അത് കമ്പനിയിൽ നിന്ന് മാറുന്നതാണോ നമ്മൾ സ്വന്തമായിട്ട് വർക്ക്ഷോപ്പിൽ മാറുന്നതാണോ? ഞാൻ ഇപ്പൊ സ്വന്തമായിട്ടാണ് മാറുന്നത്. അപ്പൊ ചേട്ടന്റെ അഭിപ്രായത്തിൽ തന്നെ
നമുക്ക് നമുക്കതിനെപ്പറ്റി വണ്ടിയെപ്പറ്റി ആധികാരികമായിട്ട് അറിയാമെങ്കിൽ കുഴപ്പമില്ല, ചെയ്യുന്നതിന് കുഴപ്പമില്ല.
ഓയിൽ മാറുന്നതിന്.
മാറുന്നതന്നെ അതിൻ്റെ ത്രെഡുകൾ ക്രോസ് ആയിട്ട് കയറാതിരിക്കുക.
ആ ഈ വണ്ടിക്ക് ബാക്കിലെ ഡിസ്ക് ഉണ്ടല്ലോ, ഡിസ്ക് ഉള്ളതുകൊണ്ട് വണ്ടി ടയർ പഞ്ചറായി കഴിഞ്ഞാൽ നമ്മൾ വർക്ക്ഷോപ്പ്, സാധാരണ നമ്മുടെ വർക്ക്ഷോപ്പിലല്ലാതെ, ബുള്ളറ്റിന്റെ വർക്ക്ഷോപ്പിലല്ലാതെ പുറത്തെവിടെയെങ്കിലും നമ്മൾ കൊണ്ടുവന്ന് അഴിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര, അവർക്ക് അഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആ ഓ ശരി ശരി.
അതെന്താണെന്നുള്ളത് അവര് അവരോട് ചോദിച്ചപ്പോ അവർക്ക് അവർ അഴിച്ച് എങ്ങനെയെങ്കിലും അഴിച്ചു തന്നാൽ നമ്മൾ പിന്നെ നമുക്ക് പണിയാ വണ്ടിക്ക്.
ആ അതെ അതെ അതെ.
അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ആ ഡിസ്ക് ബ്രേക്ക് ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് വീല് മാത്രമായിട്ട് അഴിച്ചെടുക്കത്തില്ല.
ഇല്ല.
ആ കാലിപ്പറൊക്കെ അഴിച്ച് മാറ്റി മാറ്റണം. അപ്പോൾ കാലിപ്പറ, ആ ഈ കാലിപ്പറുണ്ട്, അത് അഴിച്ച് മാറ്റണം.
ഇത് ഇത് ആ ഇത് ആ ആ അതെ അതെ ആ
അഴിച്ച് മാറ്റുമ്പോൾ ഈ പൈപ്പൊക്കെ പോകാതെ സൂക്ഷിച്ച് വേണം. സെൻസറിന്റെ വയറുണ്ട്, അതെല്ലാം സൂക്ഷിച്ച് അഴിച്ചെടുത്ത് എടുക്കേണ്ടതായിട്ടുണ്ട്.
ആ
അത് കാരണം മറ്റേ പഴയ വണ്ടിയൊക്കെ അഴിക്കുന്ന പോലെ പെട്ടെന്ന് ഊരി വരത്തില്ല.
ആ ആ ഇല്ല.
എടുക്കണതിന് ശകലം ബുദ്ധിമുട്ടാണ്.
ആ ആ
അത് ഇച്ചിരി പരിചയം കൊണ്ട് ഉണ്ടെങ്കിൽ ആ ആയി.
എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അത് ഞാൻ ഇന്നാൾ ഒരു പ്രാവശ്യം എന്റെ വണ്ടിയുടെ ടയർ, ഈ വണ്ടിയുടെ ടയർ ബുള്ളറ്റിന്റെ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ ടയർ പഞ്ചറായി.
ഉവ്വ്.
ഞാനത് പുറത്ത് കൊണ്ടുവന്ന് അഴിക്കാൻ കൊടുത്തപ്പം ഇത് ഏ ആ ഈ ഈ ഇത് ഈ സംഭവം ഇതിനോട് ചേർന്ന് വന്ന്
ആ പാടായിരുന്നല്ലേ? ആ സ്പോക്കറ്റ് ഹബ്ബ്, സ്പോക്കറ്റ് ഹബ്ബ്. ആ അത് അടുത്ത ബുഷ് വല്ലതും ഇട്ടിട്ടില്ലായിരിക്കും, ഇടാതിരിക്കും ഇട്ടത്.
ആ ചേർന്ന് വന്നിട്ട് ഇത് മൊത്തം ഇത് മൊത്തം അടിച്ചു പോയി.
ഡിസ്റ്റൻസ് ബുഷ് ഉണ്ടേ.
ഈ സംഭവം മൊത്തം പോയി.
അത് ശരി. ആ അത്
ആ പോയി കഴിഞ്ഞാൽ എനിക്ക് ഏകദേശം പത്ത് നാലായിരം രൂപയോളം.
ചിലവ് വന്നല്ലേ?
ആ അതുകൊണ്ട് ഇപ്പം ഈ ആൾക്കാരോട് എന്തുവാ പറയാനുള്ളത്?
ആ അത്
ഇത് നമ്മൾ കഴിവതും ടയറൊക്കെ പഞ്ചറായി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്
ഇച്ചിരി പരിചയമുള്ളവരെ കൊണ്ട് തന്നെ ജയിക്കുക, അറിയാവുന്നവരെ കൊണ്ട് ജയിക്കാതെ മറ്റേ പറയാൻ പറ്റുള്ളൂ.
പറയുന്നത്. ഇപ്പോഴും ബാറ്ററി എടുക്കുന്നതുകൊണ്ട് പ്രശ്നം വരുന്നുണ്ടോ?
ഭാര്യയുടെ ലൈഫ് ശകലം കുറയും എപ്പോഴും സെൽഫ് ഉപയോഗിക്കുമ്പോൾ.
ബാറ്ററി എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം വരും.
ലൈഫ് ഇച്ചിരി കുറയും.
ആ ആ മുരളീൻ ചേട്ടൻ, ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ നാല് വർഷമായി.
അതാണ് എൻ്റെ സംഭവിക്കുന്നത്.
എനിക്ക് എല്ലാ വർഷവും ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ മെയിൻ്റെനൻസ് ഈ വണ്ടിക്ക് വരുന്നുണ്ട്. അത് കുറയ്ക്കാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അതൊന്ന് മുരളീൻ ചേട്ടൻ ഒന്ന് പറയാമോ?
ഓട്ടം കൂടുന്നതനുസരിച്ചാണ് മെയിൻ്റനൻസ് വരുന്നത്.
അതെയാ.
ആ ഓട്ടം കുറവൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് കുറഞ്ഞിരിക്കും.
ഉം
പിന്നെ കൃത്യമായിട്ട് ഓയിൽ ഒക്കെ നോക്കി ഓടിക്കുക എന്ന് മാത്രമേ അതിനത് സജഷൻ പറയുള്ളൂ.
പറയാനുള്ളൂ. ആ ആ ആ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഈ വണ്ടിയുടെ ഈ ഫ്രണ്ടിലെ ജെറക്കെന്ന് പറഞ്ഞ സൗണ്ട് വന്നായിരുന്നു.
ഓടിക്കുന്ന സ്മൂത്തായിട്ട് ഓടിക്കുക. ധൃതി വെച്ച് ആ
അപ്പം ഈ ഇത് ഇടയ്ക്ക് ഈ സംഭവം മാറിയായിരുന്നു, ഫ്രോക്ക് ഓയിൽ മാറുക.
ആ ട്യൂബ് മാറിയോ? ആ ആ
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെറുതായിട്ട് റബ്ബർ ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്ക് ലീക്ക് വരുന്നുണ്ട്, ചെറുതായിട്ട് വരുന്നുണ്ട്.
പനിക്കുന്നുണ്ടല്ലേ? അത് റബ്ബർ അത് ഓടുന്ന വഴിയുടെ ഒരു പ്രധാന ഘടകമാണ്.
അത് ഈ സ്പീഡ് കൂടുന്നോണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതെയാ.
ഗട്ടർ വഴി കൂടുതൽ ഓടിക്കുകയാണെങ്കിൽ അതിന് ലൈഫ് കുറയും.
ആ കട്ടർ കട്ടർ ഓടിച്ചു കഴിഞ്ഞാല്
ഗട്ടർ വഴി ഓടിക്കുമ്പോൾ, അഴുക്ക് വഴി ഓടിക്കുമ്പോൾ.
ഉം
പിന്നെ നല്ല വഴി ഓടിക്കുമ്പോൾ അതിന് പ്രശ്നം വരത്തില്ല.
ഇല്ല. ആ റബ്ബർ ബുഷ് തേയ്മാനം സംഭവിച്ചിട്ട് പോകുന്നതാണോ അതോ?
ആ അത് റബ്ബറിന്റെ ഒരു സീലാണല്ലോ. അത് ഓടുന്നതനുസരിച്ച്, ഗട്ടർ ഓടുന്നതനുസരിച്ച് അതിന് വർക്കിംഗ് കൂടുതലായിരിക്കും.
ഉം
അപ്പം അത് പോകും. ഈ ക്ലച്ച് സാധാരണ കുറയുമ്പോൾ ക്ലച്ച് കേബിൾ പോകാൻ തുടങ്ങുന്ന ഒരു അവസ്ഥയായിരിക്കും.
ആ
അത് നമ്മൾ ഈ പൊട്ട് പൊട്ട് ഈ പ്ലേ കൂടും, ഈ ഈ പ്ലേ ഇങ്ങനെ കൂടും.
ആ അപ്പൊ നമുക്ക് എങ്ങനെയാ മനസ്സിലാക്കുന്നത്? പ്ലേ കൂടുവാ? ആ
അപ്പം നോക്കുമ്പം ചിലപ്പം അതിൻ്റെ കമ്പികൾ പൊട്ടി പൊട്ടി വരുമായിരിക്കും.
അതെ. ഇപ്പൊ ഈ വണ്ടിക്ക് ഇതിന്റെ പ്ലേ ഓക്കെ ആണല്ലോ?
അപ്പം അത് ഇടയ്ക്ക് നമ്മൾ നോക്കി അത് പൊട്ടി പോകുന്നതിന് മുമ്പായിട്ട് തന്നെ മാറണം. അല്ലെങ്കിൽ നമുക്ക് വഴി ബുദ്ധിമുട്ടുണ്ടാവും ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടാവാ?
പിന്നെ ഈ ആക്സിലേറ്റർ ആണെങ്കിലും ഇത് ടൈറ്റ് കൂടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാം, കൈ അറിയാൻ പറ്റും.
ആ
അപ്പോൾ അതും നമ്മൾ ഇടയ്ക്ക് മാറണം, കേബിൾ മാറണം.
ആ കേബിൾ മാറണോ? ആ
അല്ലെങ്കിൽ നമുക്ക് വീണ്ടും വഴിയിൽ യാത്രയിൽ ബുദ്ധിമുട്ട് വരും.
ബുദ്ധിമുട്ട് വരുവാ.
ഉം. പോകാൻ നിറം വരെ ഇരിക്കാതെ അതിന് മുന്നായിട്ട് തന്നെ മാറുക, അതാണ് അതിന് ഉത്തമം.
ഉം. ആ അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉം, നല്ല കാര്യം അല്ലേ?
അത് തന്നെ നമ്മുടെ യാത്ര മുടങ്ങാതെ നമുക്ക് പോകാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പം മുരളി ചേട്ടാ, എന്നോട് എന്നോട് ഇത്ര നേരം സഹകരിച്ചതിന് വളരെ നന്ദി. അപ്പം പുതുതായിട്ട് എടുക്കാൻ ഏഹ്, ഒത്തിരി പേര് ബുള്ളറ്റ് ആഗ്രഹിച്ച് ആഗ്രഹിക്കുന്നു.
ശരി ശരി ശരി.
പുതിയതായിട്ട് പുതിയ വണ്ടി ബി എസ് സിക്സ് മോഡൽ ഇപ്പൊ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡൽ എടുക്കുന്നുണ്ട്.
ഓ
അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
ആ പുതിയ വണ്ടി എടുക്കുന്നവരെല്ലാവരും ഏഹ്, നമ്മുടെ മെയിൻ്റനൻസിന്റെ കാര്യങ്ങളെ ശ്രദ്ധിക്കുക, അതാണ് ഉത്തമം.